പറയിപെറ്റ പന്തിരുകുലം. വിക്രമാദിത്യൻ രാജാവിന്റെ കൊട്ടാരത്തിലെ ബ്രാഹ്മണ പണ്ഡിതനായിരുന്നു വരരുചി. ഒരു ദിവസം വിക്രമാദിത്യൻ രാജാവ് വരരുചിയോട് രാമായണം ഇതിഹാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം ഏതാണെന്ന് ചോദിച്ചു. കൃത്യമായി ഉത്തരം നൽകാൻ കഴിയാതെ വന്നപ്പോൾ 41 ദിവസത്തിനുള്ളിൽ ശരിയായ ഉത്തരവുമായി തിരികെ വരാൻ രാജാവ് ഉത്തരവിട്ടു. വരരുചി പല പണ്ഡിതന്മാരെയും സമീപിച്ചെങ്കിലും ശരിയായ ഉത്തരം കണ്ടെത്താനായില്ല. 40-ാം ദിവസം രാത്രി ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ ആ മരത്തിൽ വസിച്ചിരുന്ന വനത്തിലെ രണ്ട് ദേവതകൾ പക്ഷികളുടെ രൂപത്തിൽ അവിടെ എത്തി. അവരിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം അറിഞ്ഞു. ശ്രീരാമനും സീതയും ലക്ഷ്മണനും വനവാസം ആരംഭിച്ചപ്പോൾ സുമിത്ര ലക്ഷ്മണന് നൽകിയ ഉപദേശമാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം. അതേസമയം വളരെ താഴ്ന്ന ജാതിയായ പറയകുലത്തിൽ ജനിച്ച പെൺകുട്ടിയെ മഹാബ്രാഹ്മണനായ വരരുചി വിവാഹം കഴിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന അസന്തുഷ്ടമായ വാർത്തയും പക്ഷികൾ പറഞ്ഞു. വരരുചി പിന്നീട് വിക്രമാദിത്യൻ രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം പാരായണം ചെയ്തു. ഇത് രാജാവിനെ വളരെയധികം സന്തോഷിപ്പിച്ചു. അദ്ദേഹം വരരുചിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇഷ്ടപ്പെട്ടത് എന്തും ചോദിക്കാൻ അനുവാദവും നൽകി. വരരുചി തന്റെ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ അവസരം ഉപയോഗിക്കുകയും പറയകുലത്തിൽ ജനിച്ച പെൺകുട്ടി രാജ്യത്തിന് ആപത്താണെന്ന് അദ്ദേഹം വിക്രമാദിത്യ മഹാരാജാവിനെ ധരിപ്പിക്കുകയും ചെയ്തു. അതനുസരിച്ച് ആ കുട്ടിയെ കണ്ടെത്തി. ഈ ദുരവസ്ഥ ഒഴിവാക്കാനായി ആ പെൺകുഞ്ഞിനെ വാഴപ്പോളകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ ചങ്ങാടത്തിൽ തലയുടെ ഭാഗത്ത് തീപ്പന്തം കത്തിച്ച് നദിയിലൊഴുക്കിയാൽ മതിയെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. രാജകൽപ്പന പ്രകാരം ഭടന്മാർ വരരുചിയുടെ ആവശ്യം നടപ്പിലാക്കി. വർഷങ്ങൾ കഴിഞ്ഞ് വരരുചി തെക്കോട്ട് സഞ്ചരിച്ച് കേരളത്തിലെത്തി. തന്റെ യാത്രക്കിടയിൽ വരരുചി ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. ആതിഥേയൻ അദ്ദേഹത്തിന് പ്രാതലിന് ക്ഷണിക്കുകയും പ്രാതൽ കഴിക്കാൻ തീരുമാനിച്ച വരരുചി കുളിക്കാൻ പുറപ്പെടുകയും ചെയ്തു. കുളിക്കാൻ പോകുന്നതിന് മുൻപായി ആ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ച വരരുചി കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. കുളി കഴിഞ്ഞെത്തുമ്പോൾ തനിക്ക് വീരാളിപ്പട്ട് വേണമെന്നും അതായിരുന്നു ഒന്നാമത്തെ ആവശ്യം. അതിനു പുറമെ താൻ കഴിക്കുന്നതിന് മുൻപായി 100 പേർക്ക് ഭക്ഷണം നൽകണമെന്നും ഭക്ഷണത്തിന് 101 കറിയുണ്ടാവണമെന്നും ഭക്ഷണം കഴിഞ്ഞാൽ തനിക്ക് 3 പേരെ തിന്നണമെന്നും അത് കഴിഞ്ഞാൽ 4 പേർ തന്നെ ചുമക്കണമെന്നും വരരുചി ആവശ്യപ്പെട്ടു. വ്യവസ്ഥകൾ കേട്ട് പരിഭ്രമിച്ചു നിന്ന ബ്രാഹ്മണനോട് വ്യവസ്ഥകൾ അംഗീകരിച്ചിരിക്കുന്നുവെന്ന്, കുളി കഴിഞ്ഞു വരുമ്പോഴേക്കും എല്ലാം തയ്യാറാക്കാമെന്നും പറയാനായി ഇത് കേട്ട് ഉള്ളിൽ നിന്നിരുന്ന അദ്ദേഹത്തിന്റെ പുത്രി പഞ്ചമി ആവശ്യപ്പെട്ടു.
വളരെ ബുദ്ധിമതിയായ പഞ്ചമിക്ക് വരരുചിയുടെ ആവശ്യങ്ങളുടെ അർത്ഥം മനസ്സിലായിരുന്നു. വീരാളിപ്പട്ട് വേണമെന്ന് പറഞ്ഞാൽ സാരം ചീന്തൽ കോണകം വേണമെന്നാണ്. 100 പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം അദ്ദേഹത്തിന് വൈശ്യം കഴിക്കണമെന്നാണ്. വൈശ്യം കൊണ്ട് 100 ദേവതമാരുടെ പ്രീതിയുണ്ടാകുന്നതിനാലാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ 101 കൂട്ടാൻ പറഞ്ഞതിന്റെ സാരം ഇഞ്ചിത്തൈര് വേണമെന്നാണ്. ഇഞ്ചിത്തൈര് ഉണ്ടാക്കിയാൽ 101 കൂട്ടം കൂട്ടാനു ഫലമുണ്ടാകുമെന്നാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് 3 പേരെ തിന്നണമെന്ന് പറഞ്ഞാൽ അർത്ഥം വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് എന്നിവ കൂട്ടി മുറുക്കണമെന്നതാണ്. പിന്നെ അദ്ദേഹത്തെ 4 പേര് ചുമക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം ഊണു കഴിഞ്ഞാൽ കുറച്ചു നേരം കിടക്കണം എന്നാണ്. അതിനൊരു കട്ടില് വേണം. പഞ്ചമി അച്ഛന് വിവരിച്ചു കൊടുത്തു. പഞ്ചമിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ ആകൃഷ്ടനായ വരരുചി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും പഞ്ചമിയുടെ പിതാവ് ആ ആഗ്രഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. നാളുകൾക്ക് ശേഷം വരരുചി തന്റെ ഭാര്യയുടെ നെറ്റിയിൽ ഒരു മുറിവിന്റെ പാട് കാണാനിടയായി. അതിന്റെ പിന്നിലെ കഥയെപ്പറ്റി ചോദിച്ച വരരുചിക്ക് പഞ്ചമിക്ക് ആ ബ്രാഹ്മണന്റെ സ്വന്തം പുത്രിയല്ലെന്നും അവളെ അദ്ദേഹം എടുത്തു വളർത്തിയതാണെന്നും മനസ്സിലായി. അപ്പോൾ വരരുചി പഴയ കഥകൾ ഓർമ്മിക്കുകയും വനദേവതമാരുടെ പ്രവചനം ശരിയായി എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. സ്വന്തമായി സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച വരരുചി താൻ ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി പത്നിയോടൊത്ത് തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു. ഭാര്യയോടൊപ്പം വരരുചി തീർത്ഥാടനം നടത്തുന്ന കാലം. യാത്രക്കിടയിൽ വരരുചിയുടെ ഭാര്യ പഞ്ചമി ഗർഭിണിയാകുകയും ഒരു കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ വരരുചി കുട്ടിക്ക് വായുണ്ടോ എന്ന് ചോദിക്കുകയും പഞ്ചമി ഉണ്ട് എന്ന് മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു പോകാമെന്നായിരുന്നു വരരുചിയുടെ നിർദ്ദേശം. തന്റെ ആദ്യ ശിശുവിനെ ഉപേക്ഷിക്കാൻ മടിച്ചു നിന്ന ഭാര്യയോട് വായ്ക്കീറിയ ഈശ്വരൻ വായ്ക്ക് ഇരയും കൽപ്പിച്ചിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. യാത്രയിൽ വരരുചിക്കും ഭാര്യയായ പഞ്ചമിക്കും വീണ്ടും കുട്ടികൾ ജനിച്ചു. ഓരോ തവണയും കാടിന്റെ ഇടതൂർന്ന ഭാഗത്തേക്ക് പോകാനും പ്രസവശേഷം കുഞ്ഞിന് വായുണ്ടോ എന്ന് ചോദിക്കുകയും അതെ എന്ന് പറഞ്ഞാൽ വായ്കീറിയ ദൈവം ഇരയും നൽകുമെന്ന് മറുപടി പറയുകയും തുടർന്ന് കുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാൻ പഞ്ചമിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ പ്രവൃത്തി അവരുടെ 11-ാമത്തെ കുട്ടിയുടെ കാര്യത്തിൽ വരെ ആവർത്തിക്കപ്പെട്ടു. അതിനാൽ ഇനിയുള്ള കുട്ടിയെ നഷ്ടപ്പെടുത്തരുതെന്ന് ആ അമ്മ ആഗ്രഹിച്ചു.
ആ ആഗ്രഹത്തിൽ കുട്ടിക്ക് വായുണ്ടോ എന്ന ചോദ്യത്തിന് അമ്മ ഇല്ല എന്ന് മറുപടി നൽകി. എന്നാൽ കുട്ടിയെ എടുത്തോളൂ എന്ന് വരരുചി നിർദ്ദേശിച്ചു. എന്നാൽ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം മുലപ്പാൽ കൊടുക്കാനൊരുങ്ങിയപ്പോൾ വായ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നില്ല. ആ ശിശുവിനെ വരരുചി ഒരു മലയുടെ മുകളിൽ പ്രതിഷ്ഠിക്കുകയും അവൻ പിന്നീട് വായില്ലാ കുന്നിലപ്പൻ എന്നറിയപ്പെടുകയും ചെയ്തു. ഈ സന്തതി പരമ്പരയിലെ ബാക്കി 11 കുട്ടികളെയും സമൂഹത്തിന്റെ പല തട്ടുകളിലുള്ള വ്യക്തികൾ എടുത്തു വളർത്തി. ബ്രാഹ്മണനായ വരരുചിക്കും പറയ സമുദായത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ പഞ്ചമിക്കും ജനിച്ച സന്തതി പരമ്പരയാണ് പറയിപെറ്റ പന്തിരുകുലമെന്ന് അറിയപ്പെടുന്നത്.